നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഇന്ന് തിങ്കൾ പറവൂരിൽ ആരംഭിക്കുന്ന അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിൽ പതാക ഉയർത്താനുള്ള കൊടിമരവുമായി കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ഇ കെ ശിവൻ നയിക്കുന്ന കൊടിമര ജാഥ രക്തസാക്ഷികളുടെ നാടായ കൂത്താട്ടുകുളത്ത് ഉദ്ഘാടനം ചെയ്തു. കർഷക നേതാക്കന്മാരും സ്വാതന്ത്ര്യ സമര സേനാനികളുമായ കെ ടി ജേക്കബിന്റെയും ജേക്കബ് ഫിലിപ്പിന്റെയും നാമധേയത്തിലുള്ള കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ വെച്ച് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും S I T U C സംസ്ഥാന സെക്രട്ടറിയുമായ കെ കെ അഷ്റഫാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്. സംഘാടക സമിതി ചെയർമാൻ ജിൻസൺ വി പോൾ അധ്യക്ഷത വഹിച്ചു. ജാഥ ഡയറക്ടർ എം ബി ഷാജി, ജാഥ അംഗം ജയശ്രീ ടീച്ചർ, പിറവം നഗരസഭാ chairperson Julie Sabu, block panchayat president Smitha Eldhose, C P I നേതാക്കളായ K N Sugathan, K N Gopi, M M George, A S Rajan, Ambika Rajendran, K P Shajahan, Bineesh K Thulasidas, A I Y F ജില്ലാ സെക്രട്ടറി കെ ആർ റനീഷ്, കിസാൻ സഭാ നേതാക്കളായ Tomy Varghese, Wilson Illikkal, V M Haris, Shaji Paul, P G Mohan എന്നിവർ പ്രസംഗിച്ചു.
കിസാൻ സഭയുടെ സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടിയുള്ള കൊടിമര ജാഥ, ആ കൊടിമരം വഹിച്ചുകൊണ്ടുള്ള ഈ ജാഥ നാളെ വൈകിട്ട് പറവൂരിൽ എത്തിച്ചേരുന്നതോടുകൂടി നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന് പതാക ഉയർത്തി അതിന്റെ ആരംഭം കുറിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വമാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഏഴും എട്ടും തീയതികളിലായി നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഇന്ന് കേരളത്തിലെ, ഇന്ത്യയിൽ
സ്വീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പ്രിയപ്പെട്ട നമ്മുടെ കിസാൻ സഭയുടെ ഇരുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനമാണ് നമ്മുടെ ജില്ലയിലെ വടക്കൻ പറവൂരിൽ വെച്ച് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഇവിടെ വെച്ച്, കൂത്താട്ടുകുളത്ത് വെച്ച് ഈ സമ്മേളനം, കിസാൻ സഭയുടെ കർഷക പ്രസ്ഥാനത്തിന്റെ ഇതിനു മുമ്പ് ഒരു സംസ്ഥാന സമ്മേളനം നടന്നത് കൂത്താട്ടുകുളം, എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം. അതിനുശേഷം ഒരു അൻപത് വർഷങ്ങൾ കഴിയുമ്പോഴാണ് നമ്മുടെ ജില്ലയിൽ ഒരു സംസ്ഥാന സമ്മേളനം നടത്തണം എന്ന തീരുമാനിക്കുകയും.
അത് നമ്മൾ പറവൂർ വെച്ച് നടത്തണം എന്ന് തീരുമാനിച്ചു. ഈ സമ്മേളനം നടത്തുന്ന കാലയളവ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പോകുന്നില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.